യാത്രയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര paravoor അടുത്തുള്ള abhi sankar എന്ന ആനകളുടെ മിനിയേച്ചർ ഉണ്ടാക്കുന്ന കലാകാരനെ കാണാനാണ്. തടിയിൽ ഉളികൊണ്ട് ചെത്തിയാണ് abhi sankar ഓരോ ശില്പവും ഉണ്ടാക്കുന്നത്. ഈ കാണുന്നതെല്ലാം abhi sankar പലപ്പോഴായി ഉണ്ടാക്കിയ ആനകളുടെ ശില്പമാണ്. അതിൽ thechikkottukavramachandranുണ്ട്, guruvayoor padmanabhanുണ്ട്, പാമ്പാടി രാജനുണ്ട്. അങ്ങനെ 10ഓളം ആനകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആനകളുടെ ശില്പമൊക്കെ ഉണ്ടാക്കുന്ന abhi sankarിനെ യാത്രാ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ സ്ഥലം എവിടെയാണ്, എന്തൊക്കെ ശില്പങ്ങളാണ് ചെയ്യുന്നത്, എന്ത് മെറ്റീരിയൽ വെച്ചാണ് ചെയ്യുന്നത്, ഇതൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ?
ഇത് എറണാകുളം നോർത്ത് പറവൂര്, പുതിയകാവ്, വടക്കേക്കര പുതിയകാവ് സ്ഥലം.
ആ ആ
ഇത് മരത്തിലാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ
ഇത് ഗുരുവായൂർ പത്മനാഭൻ്റെ ഒരു മോഡലാണ്.
ഓ ഓ ഓ ഓ ഒരടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഒരടി ഹൈറ്റാണ്. ആ
ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പക്കയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അത് ഓരോ ചെറിയ ചെറിയ ഡീറ്റെയിൽസും.
ആ അതെ അതെ, ഇത് ചെറുതാണെങ്കിലും ഒരു 10-15 ദിവസത്തോളം വർക്ക് ഇതുമ്മ വരും.
ആ അതെ, ഓക്കെ. ഇത് നമുക്ക് വലിയ ആനകളും ചെയ്യുന്നുണ്ട് അല്ലേ?
വലിയ ആനകളും ചെയ്യുന്നുണ്ട്.
Okay okay. എത്ര സൈസ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും?
മരത്തിൽ 5 അടി വരെ ചെയ്തിട്ടുണ്ട്.
5 അടി വരെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ലൈഫ് സൈസ്
ആ, ഈ ഫീൽഡിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്?
സ്കൂളിൽ പഠിക്കുമ്പോഴേ ചെറുതായിട്ട് വരയ്ക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ സ്കൂൾ കാലം കഴിഞ്ഞ് +2 ഡിഗ്രി ശില്പകലയിലാണ് ചെയ്തത്.
ആ ആ അതെവിടെയാണ് ചെയ്തത്?
കാലടി സംസ്കൃത സർവകലാശാലയിൽ ഡിഗ്രിയും PGയും.
ഓ, ശില്പകലയിലാണ് ഡിഗ്രി ചെയ്തത്. ആ, Okay okay okay.
അതിൻ്റെ കൂടെ തന്നെ 8ാം ക്ലാസ് തുടങ്ങി അച്ഛൻ വർക്ക് ചെയ്തിരുന്നൊരു വർക്ക്ഷോപ്പുണ്ട്, അവിടെ കൂടെ ജോലി ചെയ്യുമായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ ഓ
ആൾക്ക് വിപിൻ രാജ കുമരശ്ശേരി എന്ന് പറയും.
ആ
ആള് ഈ ശില്പകല തന്നെയാണ് ഫീൽഡ്, മെയിനായിട്ട് ആന.
അതെ അല്ലേ? ഓ ഓ ഓ ഓ
ആളുടെ നിന്നാണ് ഞാൻ ഈ ആനയുടെ ഇത് പഠിച്ചത് തുടങ്ങിയത്.
അതെ അല്ലേ?
ആ
ഇപ്പം എത്ര നാളായി ഇത് പഠിച്ച്? ഏത്?
ഇപ്പം 8ാം ക്ലാസ് തുടങ്ങി ഇപ്പം ഒരു കുറേ കാലമായി.
ഓ, അതെ അല്ലേ?
10 വർഷത്തിന് മേലായി.
10 വർഷം മേലെയായില്ലേ?
ആ കിട്ടുന്നുണ്ട്.
ഓർഡറുകളൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ടോ? ഓക്കെ. ഇതാ ഈ ആനയ്ക്ക് ഓർഡർ കിട്ടിയത് എങ്ങനെയാണ്? അതിൻ്റെ കാര്യങ്ങളൊന്ന് പറയുമോ?
ഇത് തൃശ്ശൂരുള്ളൊരു നിതിൻ എന്ന് പറഞ്ഞൊരാളാണ് തന്നത്.
ആ ആ
ആള് ഭയങ്കര ഒരു ആനപ്രേമിയാണ്.
ഓ
അപ്പോൾ ആള് ഇങ്ങനെ സോക്കേഴ്സിൽ ഈ മിനിയേച്ചർ സ്കൾപ്ചേഴ്സ് ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ആളാണ്.
ഓ ഓ Okay okay. അതിൻ്റെ കൂടെ ആന. ഇത്
ആന
പേര് ഓ ഗുരുവായൂർ അമ്പലത്തിലുള്ളതാണല്ലേ?
ഗുരുവായൂർ പത്മനാഭൻ. അതെ, ആന ചെരിഞ്ഞു പോയി.
ആ ആ ആ അധികം നാളായ?
ആ ആയി.
അതെ അല്ലേ? അപ്പോൾ അതിന് അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഇത് വാങ്ങുക അല്ലേ?
അതെ
അവരുടെ ആ ഒരു അവരുടെ ഫാനായിരിക്കും ഈ ആന. അപ്പോൾ അങ്ങനെ അവർ വീട്ടിൽ ഷോക്കേസിൽ വെക്കാനും അതിനൊക്കെ ആയിട്ട് വാങ്ങും അല്ലേ?
അതെ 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 അതെ
ഓർഡർ വർക്കാണല്ലേ? വർക്ക് കുറച്ച് വലുതാന്ന് തോന്നുന്നു അല്ലേ?
അതെ, 3 അടി ഹൈറ്റ് ഉണ്ട്.
ഓ ഓ ഓ ഇത് ഓർഡർ വർക്കല്ലേ?
അതെ, ഇത് കംപ്ലീറ്റ് ഒറ്റത്തടിയാണ്.
ഓ ഓ ഓ ഓ ഓ ഇതുപോലത്തെ മൂന്നെണ്ണമാണ് അവിടെ നിന്ന് ഓർഡർ അല്ലേ?
മൂന്നെണ്ണം, ഒരെണ്ണം നില കൊണ്ടുപോയി.
ഓ ഓ ഓ
ഇത് അത് ബാക്കി തൃശ്ശൂരിൽ നിന്ന് തന്നെ കൊണ്ടുവന്നതാണ്.
അതെ അല്ലേ?
ആ, കുന്നിവാക എന്ന് പറഞ്ഞ മരമാണ്.
ഓ, എല്ലാം അതിന് തന്നെയാണ്, എല്ലാ മരത്തിലും.
അതെ, എല്ലാ മരത്തിലും ചെയ്യാം.
ആ
നമുക്ക് അഫോർഡബിൾ ആയിട്ട് റേറ്റിന് ഈ മരത്തിലേ കൊടുക്കാൻ പറ്റുള്ളൂ.
ആ
പിന്നെ ഇത്ര വലിപ്പമുള്ള മരം ഇതേ കിട്ടുള്ളൂ.
ഓ ഓ ഓ ഞാൻ അത്ര ഹാർഡല്ലാന്ന് തോന്നുന്നില്ലേ ഇത്?
അതെ
ഇങ്ങനെ റെഫറൻസ് വെച്ചിട്ട് ഓരോ സൈഡ് ബൈ സൈഡ് നോക്കിയിട്ടാണ് ചെയ്യണേ അല്ലേ?
അതെ. ഇപ്പം അവര് ക്ലൈൻറ്റ് പറയണ പോലെയാണ് നമ്മൾ
ആ, കൊടുക്കുന്നത് അല്ലേ?
ആന കാണുന്ന വ്യൂവിൽ ഈ ഹൈറ്റിൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യുന്നത്. ഓക്കെ.
എന്നാലേ ആവുള്ളൂ.
ഓ
അല്ലെങ്കിൽ ആനക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഗ്യാരണ്ടീഡ് ഉണ്ടാവും.
ഓ, നമ്മളെല്ലാ ആംഗിളും നോക്കിയില്ലെങ്കിൽ.
അതെ. പിന്നെ ഇത് തമ്മിൽ മാച്ച് ചെയ്ത് നോക്കും.
Okay okay okay.
ഇനി ചെവി വെച്ചിട്ട് ഒന്നും കൂടി മാച്ച് ചെയ്യും.
ഓ ഓ, ചെവി എങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കുകയാണോ?
പിന്നെ ആ ചെവി ഇപ്പൊ ഓൾറെഡി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്.
ആ,
എല്ലാത്തിനും ചെവി ജോയിൻ്റ് ആണ്.
Okay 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 okay.
അതാ ഇത്തിരി കൂടി എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചിടുമ്പോൾ ഒടിഞ്ഞു പോകും.
ആ ഓ ഓ, ലാസ്റ്റാണ് അത് ചെയ്യുള്ളൂ.
അപ്പോൾ മാക്സിമം ചെത്തിക്കഴിഞ്ഞ് ലാസ്റ്റ് ചെവി വെക്കും.
പക്ഷെ വലിയ ആനയാണെങ്കിൽ അത് ചെവിയും അതിൻ്റെ ഒറ്റത്തടിയിൽ തന്നെ വരും.
ഓൾറെഡി ആ മരത്തുമ്മ കിട്ടുകയാണെങ്കിൽ അതുമ്മ തന്നെ ചെയ്യും.
ഓക്കെ. ഇതിന് എത്ര ദിവസം വർക്കും കൂടെ ബാക്കിയുണ്ടാവും?
ഇതൊരു അഞ്ച് ദിവസം.
5 ദിവസം.
ആ,
ഇതൊക്കെ കൊടുക്കാൻ ആയതാണോ? തിരക്ക് പിടിക്കുന്നുണ്ടോ?
ഇത് പെട്ടെന്ന് വേണം.
അതല്ലേ.
ആ, ഇത് കൊല്ലംകാരുടെ ആനയാണ്.
ആ ഓ ഓ ഓ, ഇങ്ങനെയാണത് വർക്ക് ചെയ്യണല്ലേ?
തൃക്കടവൂർ ശിവരാജു എന്ന് പറഞ്ഞ ആനയാണ്. അതെ, കൂടുതലും രാത്രിയാണ് ചെയ്യല്.
ഓ ഓ ഓ
ഇതിന് വേണ്ടിയിട്ടിരിക്കലില്ല.
ഓ
ആ, ഇത് നടരാജന്റെ ശില്പമാണ്.
ആ
അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം വർക്ക് നടക്കണുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല.
ഓ, പകുതി വർക്കേ ആയിട്ടുള്ളൂ അല്ലേ?
ആ, ആയിട്ടുള്ളൂ.
ആ, ഇത് ഓർഡർ വർക്കാണോ?
അതെ.
അതെ അല്ലേ. ഇതിന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ?
ആ, പോളിഷ് ഉണ്ട്, ഫിനിഷിങ് ഉണ്ട് ഉണ്ട്.
ഫൈനൽ വർക്കുകൾ, ഫിനിഷിങ്, ഡീറ്റെയിൽസ് കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ട്.
അതെ.
ഓക്കെ. ഇത് എവിടെ നിന്നുള്ള ഓർഡറാ?
ഇത് വീടിൻ്റെ അടുത്തുള്ള തന്നെ ഒരാളുടെയാണ്.
അതെ അല്ലേ.
ഇത് പ്ലാവിൽ ചെയ്തതാണ്.
ആ,
ഹൈറ്റ് 1.5 അടിയുണ്ട്.
1.5 അടി ഉണ്ട് അല്ലേ?
ആ, പിന്നെ ഇതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തിയിട്ടില്ല.
ആ, വർക്കിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചെയ്യുന്നതാണല്ലേ.
ആ, ചെയ്യുള്ളൂ. ആ,
ഇതവർ കുറച്ച് സമയം തന്നിട്ടുമുണ്ടല്ലേ?
തന്നിട്ടുണ്ട്.
തിരക്കില്ല അല്ലേ അവർക്ക്?
ഇല്ല,
ഓക്കെ. ഇനി എത്ര ദിവസത്തെ പണി കൂടി ഉണ്ടാവും ഇതിന്?
ഇരുന്നാലൊരു 2 ദിവസത്തെ പണിയും കൂടി ഉള്ളൂ. ഈ ബാക്ക്ഗ്രൗണ്ടുള്ള ഇതും കൂടി ചെയ്യാനുള്ളൂ.
ഓ, അത് അപ്പുറം ഇപ്പുറം വന്ന് റൗണ്ട് ആർച്ചായിട്ട് വരും അല്ലേ?
ആ, അത് അതെ. പിന്നെ finishing work, polish, അത്രേ ഉള്ളൂ.
Okay okay okay. ഇപ്പോൾ ആരെങ്കിലും നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഓരോ ഓർഡർ തരുവാണെന്നുണ്ടെങ്കിൽ ചേട്ടനെ ആ ഫോണിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവോ?
ആ, ചെയ്യാം.
ഓക്കെ.
ഒരു റിലീഫ് വർക്കാണ്.
ആ.
മഹാഗണി മരമാണ്.
ഓ.
ഒറ്റത്തടി ചെയ്താണ്.
ആ ആ ആ ആ
ഇത് കോളേജിൽ പഠിക്കുമ്പോൾ 2016 ചെയ്തതാണ്.
ഓ ഓ ഓ 2016 ചെയ്തതാണല്ലേ?
ആ, ചെയ്ത് പഠിച്ചതിൽ ഒന്നാണ്.
അതെ അല്ലേ. നമ്മൾ വീടിൻ്റെ ബോർഡും ഇങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം അല്ലേ?
ചെയ്യാം.
ഇതൊക്കെ നമ്മുടെ പഴയ വർക്കുകളൊക്കെയാണല്ലേ, പഠിച്ചപ്പോൾ ഉള്ളതൊക്കെ, ജീസസിൻ്റെയൊക്കെ
ആ, അതെ അതെ അതെ
കാലടി പഠിച്ചപ്പോൾ ഉള്ളതായിരിക്കും അല്ലേ?
അതെ.
ഇതും മരം തന്നെ അല്ലേ?
മരം.
മറ്റേ ആനയ്ക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അത് മുകളിൽ ഇതുള്ളത്.
ആ, അത് മറ്റേ വാതിലിൻ്റെ സൂത്രപ്പെട്ടി.
ആ, ഇതൊക്കെ വളരെ ചെറിയ മൈക്രോയാണല്ലേ, മിനിയേച്ചർ എന്ന് പറയാൻ പറ്റില്ല.
ആ, അതെ. ആ ആ,
ഇതൊക്കെ അച്ഛൻ ചെയ്തതാണല്ലേ?
അച്ഛനാ.
കീ ചെയിനായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഇതായിരിക്കും ഏറ്റവും ടഫായിട്ടുള്ള പണിയില്ലേ? കാരണം അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടി പോകുമല്ലോ.
അതെ അതെ അതെ. ആ, ഇത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ചെയ്ത ഒരു എക്സിബിഷന് വേണ്ടി ചെയ്ത ഒരു വർക്കാണ്.
അതെ അല്ലേ, കുറച്ച് പഴക്കമുണ്ടല്ലേ?
ആ, അതെ, 2 മരമാണ്.
ഓ.
ഈ ബുദ്ധൻ ഒറ്റത്തടിയാണ്.
ആ
ആ മുകളിലെ വൈറ്റ് കളറിലുള്ള മരം കുമിഴാണ്. അതും ഒറ്റത്തടി ചെയ്താണ് ആ പൂക്കളൊക്കെ.
ആ അതെ അല്ലേ. ഇത് കുറച്ച് പഴയ വർക്കാണല്ലേ?
അതെ. ആന എന്നൊരു കോൺസെപ്റ്റ് ചെയ്തത് ഗുരുവായൂർ നന്ദനയാണ്.
ആ
അത് പാലക്കാടുള്ള ഒരാളാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു വർക്ക് തന്നത്.
ആ ആ
അതിൽ നിന്നാണ് പിന്നീടുള്ള ഇങ്ങനെയുള്ള ഓരോരോ മോഡൽ ആനകൾ വേണമെന്നും പറഞ്ഞു തുടങ്ങിയത്.
വർക്കുകൾ കിട്ടിയത്. ആ ആ ആ ആ
നന്ദൻ, thechikkottukavramachandran, കർണൻ,
ആ ആ ആ
ശ്രീനിവാസൻ.
ആ
ശ്രീനിവാസൻ തന്നെ രണ്ടെണ്ണം ചെയ്തു.
ആ ഇത്ര തിരക്കുള്ള സമയത്ത് നമുക്ക് ഈ ആനക്കാര്യമെല്ലാം പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. ഈ കലാജീവിതത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു ചേട്ടാ.
Thank you.